ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാണ്ടാവും നമ്മൾ ഏത് റെസിപ്പിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകണമെന്നല്ലേ. അപ്പോൾ ഇന്നിവിടെ നല്ല ഫ്രഷ് കപ്പ കിട്ടി. അപ്പോൾ അത് കിട്ടിയ പാടെ ഞാൻ കരുതി ഇന്നത്തെ റെസിപ്പി നമുക്ക് ഇതാക്കി കളയാമെന്ന്. അപ്പം നമുക്ക് ഈ ഒരു കപ്പ വെച്ചിട്ട് നല്ല നാടൻ കപ്പ പുഴുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. നമുക്ക് ഈ ഒരു കപ്പ പുഴുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് നല്ല പോലെ ഒന്ന് കഴുകി അതിന് ശേഷം ഇതുപോലെ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ ഈ തൊലി ഒന്ന് ഫുള്ളായിട്ട് ഒഴിവാക്കുക. അതായത് ഇതുപോലെ ഉണ്ടാക്കുക. ഇനി നമുക്കിതൊന്ന് കൊത്തിയെടുക്കണം. നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ സൈസിന് കണക്കായിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് കൊത്തി കൊടുത്താൽ മതി. ഇത് ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ കൊത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതേപോലെ ബാക്കിയുള്ള എല്ലാം ഒന്ന് കൊത്തിയിട്ട് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതൊന്നും കൂടി കഴുകുക കേട്ടോ. കാരണം ഇതിൽ ഒത്തിരി മണ്ണൊക്കെ ഉണ്ടാകും, അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ തന്നെ ഒന്നും കൂടി കഴുകിയതിന് ശേഷം നമ്മളൊരു കുക്കർ എടുത്തിട്ട് കുക്കറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് നമ്മൾ തിളപ്പിച്ച് ഊട്ടാണ്ട് നമ്മളിത് കഴിക്കാൻ പാടില്ല. നല്ല പോലെ തന്നെ തിളച്ചിട്ട് ആ വെള്ളം ഫുള്ളായിട്ടൊന്ന് ഊറ്റിക്കളയുക. അതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വേവിന് കണക്കായിട്ട് പിന്നെയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ തിള വന്ന് തുടങ്ങി. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഊറ്റിക്കളയുക. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് വേണം ഇതുപോലെ ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫുൾ വേവൊന്നും ആയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് തള വന്നപ്പോൾ തന്നെ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിലുള്ള ഈ വെള്ളം ഒന്ന് ഫുള്ളായിട്ട് മറിച്ച് കളയുക. എന്നിട്ട് കുക്കർ ഒന്നും കൂടി കഴുകിയതിന് ശേഷം അതിലേക്ക് നമ്മളിപ്പോൾ ഊറ്റി വെച്ചില്ലേ ആ ഒരു കപ്പ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കപ്പൻ്റെ വേവിന് കണക്കായിട്ട് വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ഗ്ലാസിൻ്റെ അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കപ്പയുടെ വേവിന് കണക്കായിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അത്ര ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറൊന്ന് മൂടിയതിന് ശേഷം നല്ലോണം ഒന്ന് കുലുക്കി കൊടുത്താൽ നമ്മുടെ ഈ ഒരു മഞ്ഞളും ഉപ്പും എല്ലാ ഭാഗത്തും ആയി കിട്ടും. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് അടച്ച് നല്ല പോലെ ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കപ്പ നല്ല പോലെ തന്നെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ കപ്പ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും എത്രത്തോളം വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു വലിയ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അത് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര കടുക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു അഞ്ചോ ആറോ ഇല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോലാക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഇല്ലി കരിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഒരു കപ്പ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് അടിമേലാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആ ഒരു കടുകും കരിവേപ്പിലയും അതുപോലെ തന്നെ നമ്മളെ വെളുത്തുള്ളിയും എല്ലാം എത്തുന്ന പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കപ്പ പുഴുക്ക് റെഡിയായി കിട്ടും. ഇതിൻ്റെ ഒന്നിച്ച് നല്ല മീൻ കറിയോ അതല്ലാന്നുണ്ടെങ്കിൽ നല്ല പോത്തിറച്ചി കറിയോ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. ഇനി ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിലും നല്ല ചൂട് കട്ടൻ ചായ ഒന്നിച്ച് കൂട്ടി കഴിക്കാൻ വേറൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൊണ്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.